സൂപ്പർ മാർക്കറ്റിൽ കയറിയോ?
എന്തോ സൗണ്ടായത്
കേട്ടോ?
എന്താ വെച്ചേ?
ഇതേ അത്രയും മോശം ചേച്ചിയുടെ അക്കൗണ്ടിലോട്ട് ഇടാൻ.
ആ ആ. ഏത് ഏത് കണക്കിൽ ഉൾപ്പെടുത്താനുള്ളതാ?
ഒരു കണക്കിന് മൊത്തത്തിലുള്ള എല്ലാം കൂടെ ഉള്ളതിൽ മൊത്തം കൂടെ ഒന്നിച്ചെങ്കിലും അതിൽ നിന്ന് പതിയെ കുറച്ച്.
ജീവിച്ച നല്ല പോസിറ്റീവായിട്ട്.
ശനി, ഞായർ, ഞായർ.
മാമി പോയ കാര്യം പറഞ്ഞപ്പോഴേ ഒത്തിരി പേർക്ക് അങ്ങ് വിഷമമായിപ്പോയി. എനിക്കിനി ആരാ കറിയൊക്കെ തരുന്നേ, അതൊക്കെ മിസ് ചെയ്യുമല്ലോ എന്നൊക്കെ പറഞ്ഞായിരുന്നേ.
ആഹാ.
ആ, എന്നിട്ട് എന്തുവാ മാമി ഫാൻസ് കമോണെന്നും പറഞ്ഞ് കമൻ്റ് ഇട്ടിട്ടുണ്ട്.
ഞാൻ അങ്ങനൊന്നും വിട്ടു പോയില്ല, ഇടയ്ക്കിടയ്ക്ക് വരും. ഇങ്ങനെ മുഖം കാണിക്കാം.
വീഡിയോ കോളിന്റെ ഓഫീസ് ഉണ്ടല്ലേ അബാന്റെ അവിടെ, അവിടെ പോയി.
ആ.
അവിടെ പോയപ്പോ ഞാൻ ഇത് പറഞ്ഞപ്പോ അവര് പറഞ്ഞു.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസാരിക്കാൻ പ്രയാസമുണ്ട് കേട്ടോ, കേൾക്കാവോന്നറിയത്തില്ല, അടുത്ത് നിന്ന് സംസാരിക്കാം. പല്ലിൻ്റെ ഞാൻ പറഞ്ഞില്ലേ റൂട്ട് കനാൽ ചെയ്യാം, പല്ലെടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞായിരുന്നേ. റൂട്ട് കനാൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസം കൊണ്ട് ആൻറ്റിബയോട്ടിക് തന്നു. അപ്പോൾ ഇന്ന് ചെല്ലാനാണ് പറഞ്ഞത്. ഇന്ന് ഞാൻ ചെന്ന് എൻ്റെ വായിക്കകത്ത് മൊത്തവും സൂചിയിട്ട് കുത്തി. എനിക്ക് ചെവി ഇവിടെ എല്ലാം വേദന കേട്ടോ, ഒന്നും ചെയ്യാൻ പറ്റൂല കേട്ടോ, റൂട്ട് കനാൽ ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഡോക്ടർ പറഞ്ഞത് എന്താണെന്നറിയോ, എനിക്കൊരു ഇഞ്ചക്ഷൻ ചെയ്തിരുന്നു എന്ന് പറഞ്ഞില്ലേ, ആ ഇഞ്ചക്ഷൻ കാരണമാണ് പല്ലെടുക്കാൻ പറ്റാത്തത്. അപ്പം അതുകൊണ്ടായിരിക്കാം എന്താ കാൽസ്യം ഒരു പ്രശ്നമുണ്ടല്ലോ, കാൽസ്യം കൂടുന്നതിൻ്റെ. ഒന്ന് മിണ്ടാതിരി മോനുവേ, എനിക്ക് ഉറക്കം സംസാരിക്കാൻ വയ്യ.
കാൽസ്യം കൂടുതലായതുകൊണ്ടായിരിക്കും പല്ലിനെ ഭയങ്കര കട്ടിയാട്ടോ. അതുകൊണ്ടായിരിക്കും ഈ പല്ലെടുക്കരുതെന്നൊക്കെ പറയുന്നത്. അപ്പം അതുകൊണ്ട് റൂട്ട് കനാൽ ചെയ്യാനും പറ്റിയില്ല. എനിക്ക് തോന്നി ഒരു 1-2 മണിക്കൂർ ആ ഡോക്ടറെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം നോക്കി ഇതൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാപ്പ് ഇടാമെന്നൊക്കെ എന്നോട് പറഞ്ഞു. അതൊക്കെ ചെയ്യാനുള്ള പരിപാടികളൊക്കെ നോക്കിയിട്ടൊന്നും നടക്കത്തില്ല കേട്ടോ. കുറേ കുത്തു കൊണ്ടത് മാത്രം മിച്ചം. ഞാൻ ഉച്ചയ്ക്ക് രാവിലെ അവിടെ ചെന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് എന്താ ജോലി ചെയ്യുന്നിടത്തോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് ഇവിടെ എല്ലാം ഈ ഇഞ്ചക്ഷൻ ചെയ്ത് ഇവിടെ എല്ലാം മരവിക്കത്തില്ലേ, ആ മരവിപ്പ് മാറിയപ്പം ഭയങ്കര വേദന കേട്ടോ. കാര്യം നടന്നോ അതുമില്ല, വേദന അതിക്രമിച്ചു കേട്ടോ. പിന്നെ മെഡിസിൻ തന്നെ, പിന്നെ ക്ലീൻ ചെയ്ത് വിട്ടു. ക്ലീൻ ചെയ്ത് ഇനി വേദന അധികം വേദന വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇനി RCCയിൽ പോകുമ്പോൾ എന്താണ് പല്ലെടുക്കുന്ന കാര്യം ഒന്നുകൂടെ ഒന്ന് കൺഫേം ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങ് എടുത്ത് കളയാം. അതങ്ങ് നമ്മുടെ ഇവിടുത്തെ പല്ലാട്ടോ, അതുകൊണ്ട് എനിക്കറിയില്ല. എനിക്ക് ഇവിടെ ഒരു പല്ലെടുക്കണമായിരുന്നു. അതൊക്കെ ഇപ്പോഴല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പ്. അതും നല്ല പ്രയാസമായിരുന്നു പല്ലെടുക്കാൻ വേണ്ടിയിട്ട്. ഡോക്ടറപ്പം എന്നോട് ചോദിച്ചായിരുന്നു, ഇതെന്തോ ഡാൽമിയ സിമെൻറ്റ് ഇട്ടാണ് ഉറപ്പിച്ച് വെച്ചേക്കുന്നത്. അപ്പം ഇപ്പം നമ്മൾ കാൽസ്യം ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ആ ഇഞ്ചക്ഷൻ ചെയ്തതിൻ്റെ എല്ലാം കൂടെ ആയപ്പം കുറച്ചുകൂടെ അങ്ങ് ഇതായിപ്പോയി കേട്ടോ. എനിക്കറിയത്തില്ല, എനിക്ക് പല്ലുവേദന വരാതിരുന്നാൽ മതി. അതവിടെ ഇരുന്നാലും ചെയ്തില്ലേലും കുഴപ്പമില്ല, വേദന വരാതിരുന്നാൽ മതി. ഇന്നിപ്പം അതെല്ലാം പ്രയോഗം നടത്തിയതിൻ്റെ വേദന കേട്ടോ. ആ തുറക്കാൻ വയ്യ. അപ്പോൾ ചോറുണ്ണാൻ നടക്കുന്ന പരിപാടിയല്ല, ഞാൻ ഇച്ചിരി കഞ്ഞി വെക്കാൻ പോട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ വീടിനടുത്തുള്ളൊരു മോളുടെ പിറന്നാളാണ്, കീർത്തനക്കുട്ടിയുടെ പിറന്നാളാണ്. അവിടുന്ന് പായസവും കേക്കും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. സേമിയ പായസം കേട്ടോ, സേമിയ പായസവും കേക്ക് കട്ട് ചെയ്തതിൻ്റെ പങ്കുവാട്ടോ. കീർത്തനക്കുട്ടിയുടെ അമ്മ സീമ ചേച്ചി കേക്ക് ഉണ്ടാക്കും കേട്ടോ വീട്ടിൽ. നമ്മൾ ഇവരുടെ രണ്ടുപേരുടെയും ബർത്ത്ഡേക്കൊക്കെ അവരാണ് നമുക്ക് കേക്കൊക്കെ റെഡിയാക്കി തരുന്നത്. മുത്തിൻ്റെ കൂട്ടുകാരനാണ് അവിടുത്തെ മൂത്ത ആള്, കീർത്തനക്കുട്ടിയുടെ ചേട്ടൻ അപ്പു. അപ്പു ഇപ്പോൾ ഇവിടെ ഇല്ല, +2 കഴിഞ്ഞ് ബാംഗ്ലൂർ പഠിക്കാൻ പോയേക്കുവാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ. അപ്പം ഇതെല്ലാം കൊണ്ടുവന്നു. ഞാൻ ഇച്ചിരി അരി ഉഴുന്നും വെള്ളത്തിലിട്ടിട്ടാണ് പോയത്. എനിക്കതൊന്ന് അരച്ചു വെക്കണം, ഇച്ചിരി കഞ്ഞി വെക്കണം. ഇന്ന് വേറെ ഒരു പരിപാടി എന്നെ കൊണ്ട് പറ്റൂല കേട്ടോ. നാളത്തേക്കിത് ഓക്കെ ആകുമായിരിക്കും. എന്ന് വെച്ചാൽ ഇത്രയും ഇഞ്ചക്ഷൻ ചെയ്തില്ലേ, മരവിക്കാൻ വേണ്ടിയിട്ടേ ഇഞ്ചക്ഷൻ ചെയ്തതിൻ്റേതായിട്ടുള്ള പെയിനാണ്.
സഹിക്കാൻ പറ്റും, പക്ഷെ വാ തുറക്കാൻ പ്രയാസമാണ് കേട്ടോ. ഇന്നിതാണ് പകൽ മുഴുവൻ വേദനയായിരുന്നു കേട്ടോ. മരവിച്ചിരിക്കുമ്പോൾ വാ തുറക്കാനും പറ്റൂല, സംസാരിക്കാനും പറ്റൂല. കസ്റ്റമർ വന്ന് അവരോട് വില പറയാനും പറ്റൂല. ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു ഞാൻ വീട്ടിലെങ്ങാനും പോവാ, വാ തുറക്കാൻ പറ്റാതെ എന്തിനാ അവിടെ നിൽക്കുന്നത്. പിന്നെ കുറച്ച് സമയം കൂടെ ഒക്കെ അവിടെ ഇരുന്ന് വണ്ടി വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ടോ. വണ്ടിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു. കുറേ നാളുകൊണ്ട് അതിങ്ങനെ പെൻഡിങ് വെച്ചേക്കുമായിരുന്നു. ഇപ്പം അത് ഇടത്തോട്ട് പിടിക്കുമ്പോൾ വലത്തോട്ടും, വലത്തോട്ട് പിടിക്കുമ്പോൾ ഇടത്തോട്ടും പോവായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം ഇനി ഒട്ടും വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനായി. ഇന്ന് പിന്നെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി അതിൻ്റെ അലൈൻമെൻ്റൊക്കെ പോയി, അതിന് കുറേ പണികളുണ്ട്. അപ്പം ഇന്ന് കിട്ടിയില്ല കേട്ടോ. രാവിലെ കൊണ്ട് കൊടുത്ത ഇന്ന് കിട്ടിയിട്ടില്ല, നാളെ കിട്ടുള്ളൂ. ഞാൻ അവിടെ നിന്ന് വൈകിട്ട് എന്തുവാണ് വൈകിട്ട് ഓട്ടോ വിളിച്ച് വന്ന് ഒരു മാമിയുടെ അടുത്ത് കയറി. മാമി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞോൻ ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ കുക്കുവിന് ടൗണിലൊക്കെ പോയി കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് മാമി വന്നായിരുന്നു കേട്ടോ. അപ്പം മാമി പോയോ ഇല്ലയോ എന്നൊന്നും ഞാൻ വിളിച്ചും ചോദിച്ചൊന്നുമില്ല. പോയി കാണത്തില്ലെന്നുള്ള പ്രതീക്ഷയിൽ വൈകിട്ട് ഓട്ടോയിൽ വന്ന് അവിടെ ഇറങ്ങിയിട്ട് അവിടെ കയറിയിട്ടാ വന്നത് കേട്ടോ. പോയില്ല മാമി, നാളെ പോവുള്ളേ. അപ്പം ഇനി വണ്ടി നാളെ കിട്ടുള്ളൂ. നാളെ രാവിലെ ഇവിടുന്ന് കുക്കുവിനോട് പറയാൻ കൊണ്ടുവിടാൻ, അതേ നടക്കുകയുള്ളൂ. മാമി എന്നോട് പറഞ്ഞു കപ്പ വേവിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ പറഞ്ഞു കഴിക്കാൻ പറ്റത്തില്ല, പിന്നെ എന്തിനാ ഇവിടെ, പിന്നെ രാത്രിയിൽ ഇവർ അങ്ങനെ കഴിക്കാറുമില്ല, എന്തിനാ വേസ്റ്റ് ആക്കുന്നതെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനപ്പോൾ പോയി ഒന്ന് കുളിച്ച് ഫ്രഷായി വന്നിട്ട് നമുക്ക് അടുത്ത പണി അങ്ങ് ചെയ്യാം അല്ലേ. അരി അരച്ചു, പിന്നെ കുക്കറിനകത്ത് കഞ്ഞി വെച്ചു. ആവി പോയില്ല, വെന്തോന്ന് നോക്കണം. മോനുക്കുട്ടൻ കുറേ ദിവസം കൊണ്ട് പറയുവാണ് ദോശ വേണമെന്ന് കേട്ടോ. ഒത്തിരി ദിവസമായി ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട്. ഇന്ന് അതുകൊണ്ടാണ് അരി ഉഴുന്നും വെള്ളത്തിലിട്ടിട്ട് പോയത്. പിന്നെ സംസാരിക്കാൻ പ്രയാസമായോണ്ടാണ് വീഡിയോ എടുക്കാഞ്ഞത് കേട്ടോ. നിങ്ങൾ വെറുതെ ഞാനിങ്ങനെ ഓരോ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടോണ്ടിരിക്കണ്ട, സംസാരിക്കാൻ എന്തായാലും പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ചാട്ടോ. ഇനി പിന്നെന്താണ് വിശേഷം? എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ പറയുവാട്ടോ. എല്ലാവരുടെയും സ്നേഹത്തിന് ഒത്തിരി സന്തോഷം, നന്ദി കേട്ടോ.
പിന്നെ നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ കുഞ്ഞിയപ്പത്തിൻ്റെ കാര്യം റെസിപ്പി ഇടാവോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. റെസിപ്പി ഇനി ഒരു ദിവസം ഉണ്ടാക്കുമ്പോൾ ഇടാട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ലോങ് വീഡിയോയിൽ പറഞ്ഞായിരുന്നു പരീക്ഷണം നടത്തുവാണ്, നോക്കട്ടെ സക്സസ് ആവുകയാണെങ്കിൽ പറയാമെന്നാണ് പറഞ്ഞത് കേട്ടോ. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. ഇനി ഒരു ദിവസം നോക്കട്ടെ കേട്ടോ, എടുത്തിട്ട് ഷോർട്ട് വീഡിയോ ഇടാമേ. ആകപ്പാടെ ഇന്നൊരു ഇത് കേട്ടോ, എങ്ങനെങ്കിലും വല്ലതും കഴിച്ചിട്ട് കിടക്കണം. തല ചുറ്റുന്ന പോലെ വീഴാൻ പോകുന്ന പോലെ ഒക്കെ തോന്നുന്നുണ്ട് കേട്ടോ. എൻ്റെ പല്ല് ഇങ്ങനെ തല ഷെയ്ക്കായതിൻ്റെ ആയിരിക്കും. നാളെ നമുക്ക് ഹാപ്പി ആയിട്ട് വരാം കേട്ടോ. ഞാൻ ഇതുകൂടി അരച്ചോണ്ട് വരട്ടെ. കഞ്ഞിയായി, പിന്നെ ചോറും എടുത്ത് കേട്ടോ. ചോറ് അവർക്ക് ചോറും ആയിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മതി. ഉച്ചയ്ക്ക് ഒന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. വാ ഇങ്ങനെ മരവിച്ചിരുന്നോണ്ടേ എനിക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല. പിന്നെ ടാബ്ലറ്റ് കഴിക്കണമായിരുന്നല്ലോ, കുറച്ച് കഴിയുമ്പോൾ മരവിപ്പ് മാറുമ്പോൾ വേദന വരുമെന്ന് പറഞ്ഞ് അക്ഷരങ്ങളൊന്നും വഴങ്ങുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്താണ് ഒരു ജ്യൂസ് കുടിച്ചു കേട്ടോ. ജ്യൂസ് കുടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് മരവിപ്പൊക്കെ മാറിയപ്പോഴത്തേക്ക് ഒരു ടാബ്ലറ്റ് ഉണ്ടായിരുന്നു, അത് കഴിച്ചു. പക്ഷെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് മരവിപ്പ് മൊത്തം പോയി കഴിഞ്ഞപ്പം വലിയ വേദനയായിരുന്നു കേട്ടോ. ഇവിടുത്തെയൊക്കെ വേദന ഇപ്പം കുറവുണ്ട് കേട്ടോ. അകത്താ വേദന. ഇനി ഞാനേ കിടക്കാൻ നമ്മൾ പോകാറാകുമ്പോഴത്തേക്ക് ഇത് കലക്കി വെക്കത്തുള്ളൂ കേട്ടോ. ഇനി നമുക്ക് അത്താഴം കഴിക്കാൻ പോവാണ്. അവർക്ക് ചോറും എനിക്ക് കഞ്ഞി. ഇച്ചിരി എനിക്ക് തോന്നുന്നു ഒരു സ്പൂൺ അരിയേ ഇട്ടുള്ളൂ കേട്ടോ കഞ്ഞിക്ക്, അല്ലെ പിന്നെ അത് കളയേണ്ടി വരും. നമുക്ക് ഇതൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് നല്ല എനർജറ്റിക് ആയിട്ട് വരാം. എൻ്റെ വോയിസ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നൊന്നും പോലും എനിക്കറിയത്തില്ല. ഇച്ചിരി വോളിയമൊക്കെ ഞാനല്ലാതെ എഡിറ്റ് ചെയ്യുമ്പോൾ കൂട്ടിയിടാം കേട്ടോ. പാകപ്പിഴകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണേ.
എന്തെടുക്കുവോ?
പടം പഠിക്കും.
പഠിക്കാനും ഹോംവർക്കെല്ലാം ചെയ്തു.
പഠിച്ചു.
ഇതേത് ബുക്കാ? പുതിയതാണ്?
പുതിയതല്ല പറഞ്ഞു.
കാണിച്ച്.
ട്യൂഷൻ ബുക്കില്ലേ? ഒരെണ്ണം വേണമല്ലോ, അതുകൊണ്ട്.
മോനുകുട്ടോ വാ. മോനുക്കുട്ടൻ എന്താ വൈകിട്ട് ബ്രെഡ് റോസ്റ്റ് ചെയ്ത് കേട്ടോ, വൈകിട്ട് സ്കൂളിൽ നിന്ന് വരുമ്പം കഴിക്കാൻ വേണ്ടിയിട്ട്. അതും എടുത്തുകൊണ്ട് ഓടി പോയിട്ടുണ്ട്, അത് മതിയെന്നും പറഞ്ഞ്. ഞാൻ കഞ്ഞിയും നമ്മളിന്നലെ പയറെടുത്തില്ലേ അതാട്ടോ. പക്ഷേ പപ്പടം പൊടിച്ച് കഴിക്കാം. നമ്മുടെ പയർ. ഇവിടെ കത്തോലിക്ക പള്ളിയിലെ ധ്യാനം കേട്ടോ, 3 ദിവസത്തെ ധ്യാനയോഗ പ്രസംഗമൊക്കെ നമുക്ക് വെളിയിലിരുന്നാൽ കേൾക്കാം. ഇപ്പം റൂമിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ കേൾക്കാൻ പ്രയാസം കേട്ടോ. കേൾക്കാം, എന്നാലും ക്ലിയർ ആവത്തില്ല. ജനലൊക്കെ തുറന്നിട്ടാ കേൾക്കാം. അവിടെ മാമിയുടെ അവിടെ ആണെന്നുണ്ടെങ്കിൽ നല്ല അടുത്താ കേട്ടോ, തൊട്ടടുത്താ പള്ളിയെ. അപ്പം കഞ്ഞിയൊക്കെ വിളമ്പി കഴിക്കാൻ പറ്റുമെന്ന് ആർക്കറിയാം, നോക്കട്ടെ.
പപ്പടം അതിനകത്തിട്ട് അങ്ങ് സോഫ്റ്റ് ആവുമല്ലോ എന്നോർത്ത് ഞാൻ അതിനകത്ത് പൊടിച്ചിട്ടതാട്ടോ. പിന്നെ ഇവിടെ TV കാണാൻ ഞങ്ങൾക്കൊന്ന് ന്യൂസൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ കാരണവരുടെ പെർമിഷൻ വേണം. കാരണവർക്ക് എപ്പോഴും എന്താണ് കാർട്ടൂണും ഒക്കെ കണ്ടുകൊണ്ടിരിക്കണം. പിന്നെ ബ്രെഡ് കഴിച്ചപ്പോൾ വിശപ്പ് മാറിയില്ല കേട്ടോ. അത് പകുതി അങ്ങ് കൊണ്ട് കളഞ്ഞു. എന്നിട്ട് എൻ്റെ അടുക്ക വന്ന് കഞ്ഞി വേണമെന്ന് പറഞ്ഞ് 2-3 സ്പൂണ് കഞ്ഞി കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളൊരു അരമുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞാണ് നമ്മുടെ പായസം എടുത്തത് കേട്ടോ, സേമിയ പായസം. കീർത്തനക്കുട്ടിക്ക് എന്താണ് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരട്ടെ നേർന്നുകൊണ്ട് ഞങ്ങളത് കഴിച്ചു കേട്ടോ. പിന്നെ കുറേ പേര് ആങ്ങള പോയ സമയത്തെ വീഡിയോ ഒക്കെ കണ്ടപ്പോഴേ ആങ്ങള ജോലിക്ക് കയറിയോ എന്നൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം പോയി ചെന്ന അതിൻ്റെ പിറ്റേന്ന് തന്നെ ജോലിക്കൊക്കെ കയറി കേട്ടോ. ജോബ് വിസയ്ക്കാണ് പോയത്. അപ്പം സാലറി വന്നായിരുന്നു. അപ്പം അന്വേഷിച്ചവർക്കും പ്രാർത്ഥിച്ചവർക്കും ഒക്കെ ഒരുപാട് സ്നേഹം അറിയിക്കുവാണ്. അപ്പോൾ ഇന്ന് അമ്മയ്ക്ക് കൊടുക്കാനുള്ള പൈസ അപ്പം ഞാനത് എടുത്ത് വെക്കാൻ നേരത്ത് ഞാനിങ്ങനെ ഓർത്ത് ഓരോ പ്രവാസിയും എന്തോരം വിഷമങ്ങളും സങ്കടങ്ങളും സഹിച്ചായിരിക്കും ഈ നാടും വീടും വിട്ട് താമസിക്കുന്നത് അല്ലേ. അവരുടെ കഷ്ടപ്പാടിൻ്റെ ഫലമല്ലേ ഇത്. അത് ഓർത്തപ്പോൾ ഒരു മനപ്രയാസം.